താഴെ നമുക്ക് ചൂട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി എയർ വെന്റിലേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു സിസ്റ്റമാണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ നമസ്കാരം, IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനേ ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് നല്ലൊരു അടിപൊളി ഒരു വീട്, 16 സെന്റ് സ്ഥലത്ത് നല്ലൊരു വീടായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളിൽ നിന്നൊക്കെ ഓരോ ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട്, നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട്, ഇൻഫോ പാർക്ക് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. നല്ല എലിവേഷനിൽ, നല്ല കളർ കോമ്പിനേഷനിലൊക്കെ, നല്ല കോമ്പൗണ്ട് വാളൊക്കെ സജ്ജീകരിച്ച് നല്ല കിടിലനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന എലിവേഷൻ കണ്ടാ, ഈ കാണുന്ന എലിവേഷൻ വെറും 6 വർഷം മാത്രം പഴക്കമുള്ള ഒരു പ്രോപ്പർട്ടി. അതുപോലെ തന്നെ ഗേറ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. 2 ഗേറ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഒരു ഗേറ്റ് മെയിൻ ആയിട്ടുള്ള എൻട്രൻസ്, അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ആയിട്ടുള്ള ഒരു ഗേറ്റും അവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല Landscape ഒക്കെ ചെയ്ത് നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി 16 സെന്റ് സ്ഥലമാണ്. 16 സെന്റ് സ്ഥലത്ത് അതുപോലെ 2700 സ്ക്വയർ ഫീറ്റ്, അങ്ങനെ 2700 സ്ക്വയർ ഫീറ്റില് നല്ല അടിപൊളിയായിട്ട് ഏകദേശം ഒരു 3-4 വാഹനം തന്നെ പാർക്ക് ചെയ്യാൻ, അത് സിമ്പിൾ ആയിട്ട് തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. രണ്ട് ഭാഗത്തും നല്ല സ്പേസ് കൊടുത്ത് തന്നെ, അതുപോലെ തന്നെ ബാക്ക് വശത്തും നല്ല സ്പേസ് കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഇൻഫോ പാർക്കിലേക്ക് ഒരു 5 കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് നമുക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ്. അതുപോലെ 6 കിലോമീറ്ററോളം വരും നമ്മുടെ കളമശ്ശേരി മെട്രോ സ്റ്റേഷൻ. അതുപോലെ സിവിൽ സ്റ്റേഷൻ ആണെങ്കിലും നമുക്ക് വളരെ അടുത്താണ്. കാക്കനാട് കളമശ്ശേരി ഈ ഒരു എൻഡിലായിട്ടാണ് മെയിൻ ആയിട്ട് ഇത് കാക്കനാട് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നല്ല Landscape ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 6 വർഷത്തോളം മാത്രം പഴക്കമുള്ളതാണ്. സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ച വീടാണ് കേട്ടോ. അങ്ങനെ വാ, സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ച വീടാണ്. അത് മാത്രമല്ല, ഇത് ഇഷ്ടിക അങ്ങനെ പുഴമണലൊക്കെ വെച്ച് നല്ല രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട്, ഇതിന്റെ ഓണർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓണർ പഴയൊരു ബിൽഡർ കൂടിയാണ്. അപ്പൊ പുള്ളിക്ക് സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചൊരു വീട്. പിന്നെ ഇതിൽ എല്ലാ അത്യാവശ്യം പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. 8 തെങ്ങോളം ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉണ്ട് എന്നുള്ളതാണ്. തെങ്ങ് കണ്ടാ, വലിയ തെങ്ങുകൾ 8 എണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ചെറി പഴങ്ങൾ, അതുപോലെ റംബൂട്ടൻ, മാംഗോസ്റ്റിൻ ഈ മുതലായവ പ്ലാന്റ്സുകളും നമുക്ക് ഇതിൽ നട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പുറത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്ക് വശത്ത് വാ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാ, ദേ ഇവിടെയൊക്കെ നല്ല സ്പേസ് കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും നടാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ അത്യാവശ്യം പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. Landscape ഒക്കെ നല്ല രീതിയിൽ കടപ്പ കല്ലുകൾ സ്റ്റോൺ വെച്ച് വിരിച്ചിട്ടുണ്ട്. ഇതിവിടെയൊക്കെ കണ്ട ഈ ഒരു രീതിയിലാണ് നമുക്ക് ഒരുപാട് സ്പേസ്, ഈ ഒരു പാർട്ടിഷൻ തന്നെ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കണ്ട കണ്ട 8 തെങ്ങുകളാണ്, വലിയ തെങ്ങുകൾ, അതും കായ്ഫലമുള്ള തെങ്ങുകൾ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. കണ്ട തേങ്ങ എടുക്കണ കണ്ട. പിന്നെ ഇവിടെ ഒരു പട്ടിക്കൂട് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് സ്പേസ്, ധാരാളം സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. 16 സെന്റ് സ്ഥലമുണ്ടല്ലോ, 2700 സ്ക്വയർ ഫീറ്റ്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു വീട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ കിണർ സൗകര്യമുണ്ട്, വലിയൊരു കിണർ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് ട്ടാ. കണ്ടാ, ഇതാണ് കിണർ. കിണർ സൗകര്യം ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. ആ ഫ്രണ്ടിന്റെ ഒരു ഏകദേശം ഒന്ന് മാറി കണ്ട ഈ ഒരു ഭാഗത്താണ് കിണർ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്, വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമമില്ല. ജസ്റ്റ് ഒന്ന് കാണി കാണാം, അത് ഞാൻ ലാസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണുമല്ലോ. വാ, കയറി വരുമ്പോൾ തന്നെ അത് എവിടെയായിട്ട് വലിയൊരു വരാന്ത ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്ര ചെയർ ഇട്ട് വേണമെങ്കിലും ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ മെയിൻ ഡോറ് വരുന്നത് മെറ്റൽ ഡോറാണ്. പിന്നെ ഇതിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഇന്റീരിയർ മൊത്തം ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. അത് ഒറിജിനൽ തേക്ക് തടി ഫുള്ള് തേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ ഈ വാളില് ടൈലുകൾ വിരിച്ചിട്ടുള്ളത്. അപ്പൊ വാ, ദേ കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് ഒരു ലിവിങ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഇന്റീരിയർ ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് ഉപയോഗിച്ച് വരുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അതുപോലെ തന്നെ നല്ല കണ്ടാ ലിവിങ് ഏരിയ, ഇത് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ആണെങ്കിലും ഒരുപാട് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. താഴെ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. 3 ബെഡ്റൂം വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. മൊത്തം 4 ബെഡ്റൂമാണ് വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കുകയാണെങ്കിൽ ഇത് ഡൈനിങ് ഏരിയ ആണ്. അതുപോലെ ഇതൊരു സ്റ്റോർ ഏരിയ കേട്ടോ. ഈ ഒരു ഭാഗം സ്റ്റോർ ഏരിയ ആണ്. ജസ്റ്റ് ഒന്ന്
ഇതാണ് ഭക്ഷണക്രമം. എല്ലാ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്.
ഇതൊരു വാഷ് ബേസിൻ ഏരിയ കൗണ്ടർ. അതുപോലെ വേണ്ട, ഇത് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. സീലിംഗ് വർക്ക് ആണെങ്കിലും നല്ല ഇപ്പോഴത്തെ മോഡൽ അനുസരിച്ച് രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കണ്ടാ.
ഫുള്ളി ഫർണിഷ്ഡോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഫുള്ളി ഫർണിഷ്ഡോട് കൂടിയാണ്. അത്യാവശ്യം അവരുടെ സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള ഫുൾ ഫർണിഷ്ഡോട് കൂടിയാണ് ഇത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ഗ്രാനൈറ്റ് ആണ്, അതും ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഹെവി നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഹെവി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് കേട്ടോ. അത് സ്വന്തമായിട്ട് താമസിക്കാൻ പുള്ളി ഒരു ബിൽഡർ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വാ, ഇത് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടാ. നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടാ. സീലിംഗ് വർക്ക് നോക്കി, ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. സോറി, ഇവിടെ ആളുണ്ട്. ലാസ്റ്റ് എടുക്കാം കേട്ടോ. വാ,
Finance Gold Loan. Associate sponsor
അപ്പൊ ഇതാണ് കിച്ചൺ ട്ടാ.
The unique
അപ്പൊ ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ ആണ്. മൊത്തം ഒന്ന് കാണിച്ചു തരണ്ട. അപ്പർ ക്യാബിനറ്റ്സ് മുതൽ എല്ലാം ചെയ്തിരിക്കുന്നത്, അതുപോലെ താഴത്തെ ക്യാബിനറ്റ്സ് മൊത്തം ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് തേക്കില്. അത് നല്ലൊരു മോഡേൺ ഡിസൈനിങ് തന്നെയാണ് ഈ ഒരു വീടിന്റെ കിച്ചൺ ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും ഹാളാണെങ്കിലും വർക്ക് ഏരിയ ആണെങ്കിലും എല്ലാം ഇപ്പോഴത്തെ വീടിനെ ആ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടാമത്തെ കിച്ചൺ. അത് വർക്ക് ഏരിയ ഈ ഒരു ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഓപ്പൺ കണ്ടോ, UPVC door ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യം കണ്ടോ. അപ്പൊ മൊത്തം നല്ല രീതിയിൽ നല്ല സെറ്റപ്പോട് കൂടി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡോറ് നമുക്ക് മെറ്റൽ ഡോർ വരുന്നുണ്ട്. അതുപോലെ ചെറുതേക്ക് ഉപയോഗിച്ച് കണ്ട ഇത് മൊത്തം ചെറുതേക്കാണ്. അപ്പൊ വാ, ഇത് ബെഡ്റൂം. ഇത് ഒരു കോമൺ ബാത്റൂം ആണ് ട്ടോ. ബാത്റൂം എല്ലാം പാർട്ടിഷൻ ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അതും ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം സൗകര്യം തന്നെ കണ്ട. ബാത്റൂം സൗകര്യം തന്നെ ഇത് സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള സൗകര്യം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം അതും ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ഇത് ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, ഇത് കോമൺ ആയിട്ടാണ്. വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. വാ, അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റെയർ കേസ് മൊത്തം ഫുള്ള് അതും തേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായി തന്നെ ഇതിന്റെ ഇത് നല്ല രീതിയിൽ തന്നെ അത് മെയിൻ്റെനൻസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ഫുള്ള് തേക്കിലാണ്. നല്ല രീതിയിൽ ഇതിന്റെ ഡിസൈൻ വർക്ക് ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ മേളിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. കണ്ടാ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് തന്നെ ഇതിന്റെ ഇന്റീരിയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ. കണ്ടാ നല്ല വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി ഈ ഒരു ഭാഗത്താണ്. രണ്ട് ബെഡ്റൂം കണ്ടതിന് ശേഷം ഇതിന്റെ ബാൽക്കണി ഏരിയ ആണ്. അതുപോലെ ഒരു വെന്റിലേഷൻ ഏരിയ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ വാ, ഈ ഒരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂം. അതുപോലെ വാൾഡ്രോബ് ആണെങ്കിലും ഈ ഒരു ഭാഗം ഇത് മൊത്തം തേക്കില്, മേളിലുള്ളത് ചെറുതേക്കില്. അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി കൂടിയാണ്. കണ്ടാ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കണ്ടാ ഇവിടെ ഈ ഒരു ഏരിയ ഒന്ന് കാണിച്ചു കൊടുത്തേ, അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വാർഡ്രോബ് കാണിച്ചു. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ബാൽക്കണിയിലേക്ക് തന്നെ കടക്കാം കേട്ടോ. വാ, ഇതാണ് മെയിൻ ആയിട്ടുള്ള ബാൽക്കണി വരുന്നത്. ഇത് നമുക്ക് CCTV camera സർവൈലൻസിലുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ് കേട്ടോ. ചുറ്റിനും CCTV സർവൈലൻസിൽ ഉള്ള പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ മനോഹരമായി തന്നെ ഇതിന്റെ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ ഉള്ള ഒരു പ്രോപ്പർട്ടി, കളമശ്ശേരി മുനിസിപ്പാലിറ്റി, സോറി, കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഉള്ള ഏരിയ പ്രോപ്പർട്ടിയാണ്. അതുപോലെ ഇതൊരു വെന്റിലേഷൻ ഏരിയ കണ്ടാ, ഒരുപാട് സ്പേസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒരുക്കാം. ഇവിടെ വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ ഉണ്ട്. അലക്കി വിരിച്ചിടാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി. അപ്പൊ ഇത് ബെഡ്റൂം കണ്ട്, അപ്പൊ മൊത്തം 4 ബെഡ്റൂം, 5 ബെഡ്റൂം ആക്കാം വേണമെങ്കിൽ. അതൊരു ബെഡ്റൂം ആക്കാനുള്ള നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇതൊരു ഓപ്പൺ ഏരിയ കേട്ടോ. അതുപോലെ മേളിലേക്ക് സ്റ്റെയർ കേസ് കയറി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം സൗകര്യങ്ങൾ ഇവിടെ അലക്കി വിരിച്ചാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ മനോഹരമായി തന്നെ എലിവേഷനും അതുപോലെ തന്നെ ഇന്റീരിയറും ചെയ്തിരിക്കുന്ന 16 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ്. അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് മേളിൽ ചെന്നിട്ട് തന്നെ അതും കൂടെ നമുക്കൊന്ന് കാണിച്ചതിന് ശേഷം ഇതിന്റെ ലൊക്കേഷൻ എവിടെയെന്നുള്ളത് അതും കറക്റ്റായിട്ട് പറഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. ഓക്കെ, വാ.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്, ടെറസിൽ, ഓപ്പൺ ടെറസിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അതായത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇത് താഴെ നമുക്ക് ചൂട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി എയർ വെന്റിലേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു സിസ്റ്റമാണ് ഈ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഇപ്പോഴുള്ള വീടുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, വാട്ടർ ഹീറ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 8 കിലോ വാട്ട് വരുന്ന നമുക്ക് സോളാർ സിസ്റ്റം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബാറ്ററി വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഒരു സംഭവം അവിടെ വരുന്നുണ്ട്. അത് ഈ ഇടിമിന്നലൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി ഇടിമിന്നൽ കവചമാണ്, അതായത് ലൈറ്റനിങ് സ്ട്രൈക്കർ, അതാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ, ചെറുതല്ല വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മുടെ ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 5 കിലോമീറ്റർ, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3 കിലോമീറ്റർ, അതുപോലെ കളമശ്ശേരി മെട്രോ സ്റ്റേഷനിലേക്ക് നമുക്ക് 6 കിലോമീറ്ററോളം വരുന്നുണ്ട്. അതുപോലെ സിവിൽ സ്റ്റേഷനിലേക്കാണെങ്കിൽ നമുക്കൊരു 6 കിലോമീറ്റർ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. 16 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ്, 2700 സ്ക്വയർ ഫീറ്റ്, 4 bedroom attached. വേണമെങ്കിൽ ഒരു റൂമും കൂടെ നമുക്ക് കൂട്ടിയെടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായി തന്നെ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ 8 തെങ്ങ് തന്നെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അത്യാവശ്യം ഒരു വീടുകളിലേക്കുള്ള ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇന്ന് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 3.5 കോടി രൂപയാണ്. അത് വലിയ റേറ്റ് ഒന്നുമല്ല. പലരും നമ്മൾ വിളിച്ചിട്ട് ഇങ്ങനെ പലതും പറയും, ഈ റേറ്റ് കൂടുതലാണെന്നല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അത് വലിയ റേറ്റ് ഒന്നുമല്ല. ഇത് ഓണർ സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പുള്ളി പണി കഴിപ്പിച്ചൊരു വീടാണ്. വെറും 7 വർഷമോ 6 വർഷം പഴക്കമുള്ളൂ. അപ്പൊ അത്രത്തോളം സൗകര്യങ്ങളും എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിക്ക് 3.5 കോടി രൂപയാണ് ഇതിന്റെ ഓണർ ചോദിക്കുന്നത്. അപ്പൊ അത് നെഗോഷ്യബിൾ ആണ്. ഡയറക്റ്റ്ലി വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു, ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പൊ ഇനിയും നമുക്ക് കാണേണ്ടതുണ്ട്, വീണ്ടും കാണാം.